അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു megaminx cube എടുത്തിട്ടുണ്ട്. മെഗാമിനിക്സ് എന്നും പറയാം, നമ്മുടെ ഒരു ഒക്ടഗൺ ഒരു ഷേപ്പാണ്. ഇതേപോലെ പന്ത്രണ്ട് പീസുകൾ ഉണ്ടാവും നമുക്ക്. ഈ ഈ ഒരു ക്യൂബിന് പന്ത്രണ്ട് പീസുകളാണ്, അതായത് പന്ത്രണ്ട് കളേഴ്സ് ഉണ്ടാവും. ഇതും നമ്മുടെ ത്രീ ബൈ ത്രീ ക്യൂബ് പോലെ ഫിക്സഡ് കളേഴ്സ് ആയിരിക്കും. അതായത് ഇവിടെ ഒരു സെൻറ്ററിൽ ഒരു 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 സെൻറ്റർ ഒരു കളറുണ്ട്, അതിന് ചുറ്റും ഒരു സ്റ്റാർ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ടാവും. ഈ അഞ്ചെണ്ണത്തിന് കൂടാതെ ഇതിൻ്റെ കോർണർ പീസായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഈ എല്ലാ ഈ ഇതിന് ചുറ്റുമുള്ള കളേഴ്സൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അതാ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്താൽ അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു സെൻറ്റർ കളർ അത് ഫിക്സാണ്. അതേപോലെ തന്നെ ഈ എല്ലാ ഈ എല്ലാ സെൻറ്റേഴ്സ് കളേഴ്സും ഫിക്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യുമ്പം ഏറ്റവും എളുപ്പം ഈ ഇപ്പോൾ ഇവിടെ ഒരു വയലറ്റ് ആണ് അല്ലെങ്കിൽ പർപ്പിൾ ആണ് എങ്കിൽ ഇത് മൊത്തം അതായിരിക്കും. ഇവിടെ യെല്ലോ ആണ്, ഇത് മൊത്തം യെല്ലോ ആയിരിക്കും. ഇവിടെ ലൈറ്റ് ഗ്രീൻ ആണ്, ഇത് മൊത്തം ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. അങ്ങനെ ബ്ലൂ ആണ്, ഇവിടെ മൊത്തം ബ്ലൂ. അപ്പോൾ അതേപോലെയായിരുന്നു സോൾവ് ചെയ്ത് വരാം. അപ്പോൾ നമുക്കിത് എളുപ്പത്തിന് ഇതിപ്പോൾ എവിടെയാണ് തുടങ്ങുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വൈറ്റിൽ തുടങ്ങാം. നമ്മൾ വൈറ്റ് സെൻറ്റർ എടുത്തു. ഇപ്പോൾ ഇവിടെ വൈറ്റ് സെൻറ്റർ എടുത്തതിൽ നമുക്ക് ഇതിപ്പോൾ ഒന്നും സോൾവ് അല്ല. അതായത് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ ബൈ ത്രീയിൽ ഒരു പ്ലസ് ക്രിയേറ്റ് ചെയ്ത പോലെ ഇവിടെ പ്ലസ് ക്രിയേറ്റ് ചെയ്താൽ ഇവിടെ എന്താവും, അഞ്ച് പീസുകളുണ്ട്. അതായത് ചെറിയ കട്ടകൾ, ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിനൊക്കെ സൈഡ് കളേഴ്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിപ്പം വൈറ്റ് ആകുമ്പോൾ ഇതിവിടെ ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഈ വൈറ്റും ഗ്രീനും ഉള്ള കോമ്പിനേഷൻ്റെ ഈ പീസ് ആയിരിക്കും ഈ ഭാഗത്ത് വരിക. അതേപോലെ ഇവിടെ വൈറ്റും റെഡും ആണ്, റെഡും വൈറ്റും ഉള്ള കോമ്പിനേഷൻ പീസ് ആയിരിക്കും ഈ സൈഡിൽ വരിക. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ പീസുകളെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം എത്തിക്കുക. അത് വളരെ സിമ്പിളാണ്. നമുക്കധികം അങ്ങനെ ഇക്വേഷനോ അല്ലെങ്കിൽ അധികം ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല, ജസ്റ്റ് കോമൺ സെൻസ് ആണ്. അപ്പോൾ ഇവിടെ നോക്കുക, വൈറ്റും ഗ്രീനും വൈറ്റും ഗ്രീനും ഉള്ള പീസ് ഇതാ ഇവിടെ ഉണ്ട്. ഇതിനെങ്ങനെ തിരിച്ചു കൊണ്ടുവന്നാൽ ഇത് ഇവിടെ എത്തിയാൽ ഇത് വൈറ്റ് ഇവിടെയും ഇവിടെ ഇതുമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക, അതിനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് റിട്ടേൺ തിരിച്ചു കൊണ്ടുവരിക. അതായത് നമ്മളെ ഒരു ചെറിയൊരു കോമൺ സെൻസ് വെച്ചിട്ട് അതിനെ തിരിച്ചു കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ ആ വൈറ്റ് മാച്ചാവും, അതേപോലെ സൈഡ് കള ബ്ലൂ ഗ്രീനും മാച്ചാവും. അപ്പോൾ നമുക്ക് ഈ ഒന്ന് സ്റ്റാറിലുള്ള ഒന്ന് നമുക്ക് സോൾവ് ആയി കിട്ടി. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇവിടെ വൈറ്റും റെഡും, വൈറ്റും റെഡും ഉള്ള ആ രണ്ട് കളർ എവിടെയാണുള്ളത് നോക്കുക. അപ്പോൾ നമ്മൾ ക്യൂബിൽ നോക്കുകയാണെങ്കിൽ വൈറ്റും റെഡും ഇതാ ഇവിടെ പീസ് ഉണ്ട്. ഇത് ഇങ്ങനെ തിരിച്ച് നിങ്ങൾക്ക് ഇതാ ഇതേപോലെ കൊണ്ടുവരാം കണ്ടോ. അപ്പോൾ അതാ വൈറ്റും റെഡും ഇവിടെ സോൾവ് ആയി. അടുത്തത് വൈറ്റും ബ്ലൂ ആണ്. വൈറ്റും ബ്ലൂ ഉള്ള പീസ് നമ്മൾ നോക്കുക, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ സൈഡിൽ അതാ ഇവിടെ ഉണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇനി വൈറ്റിനെ തിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ ബ്ലൂ ആണ് മാച്ച് ആവുക വൈറ്റിനോട്, നേരെ തിരിഞ്ഞു പോകും. അപ്പോൾ ഇതിനെ ഒന്നുകിൽ ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പൊസിഷൻ മാറ്റി വെച്ചിട്ട് തിരിച്ചുകൊണ്ട് വരിക. അതൊരു ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ക്ലിയർ ആവും. നമ്മളെ ത്രീ ബൈ ത്രീയിൽ പ്ലസ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു കുറച്ച് പ്രാവശ്യം ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് സെറ്റാവും. പിന്നെ അടുത്തത് വൈറ്റും യെല്ലോ ആണ്. വൈറ്റും യെല്ലോ പീസ് എവിടെയാണോ നോക്കുക. വൈറ്റും യെല്ലോ പീസ് എവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ഇതവിടെ താഴെയാണുള്ളത്. അതായത് നമ്മൾ വൈറ്റാണ് മുകളിലാക്കി പിടിച്ചത്, നേരെ താഴെ ഉണ്ട്. അതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് മുകളിൽ കൊണ്ടുവരുന്നു. അപ്പോൾ അതാ വൈറ്റും യെല്ലോ നമുക്ക് കിട്ടി. ഇനി ഇതാ പർപ്പിൾ കളറും ഒരു വൈറ്റും ആണ്. ആ കളർ അവിടെ ഉണ്ട്. ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതിനെ നമ്മൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ റൊട്ടേറ്റ് ചെയ്തുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇപ്പം നമ്മളെന്താ വൈറ്റിന് ചുറ്റും ഒരു സ്റ്റാറുകൾ ക്രിയേറ്റ് ചെയ്ത് അഞ്ച് സ്റ്റാറുകൾ ക്രിയേറ്റ് ചെയ്ത് അതിനുശേഷം അത് ഇതും സെൻറ്ററൊക്കെ മാച്ച് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ മാച്ച്, റെഡ് മാച്ചാണ്, ഗ്രീൻ മാച്ചാണ്, പർപ്പിൾ മാച്ചാണ്, യെല്ലോ മാച്ചാണ്, ബ്ലൂ മാച്ചാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടിയതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ അഞ്ച് പീസാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ക്യൂബ് സോൾവ് ചെയ്ത് വരുമ്പോൾ ഈ ഫസ്റ്റ് ലെയർ സോൾവ് ആവും, പിന്നെ സെക്കൻഡ് ലെയർ സോൾവ് ആവും, പിന്നെ തേർഡ്, അങ്ങനെ അങ്ങനെയാണ് പോവുക മൊത്തമായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ടോപ്പ് ഫുള്ള് വൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. ആ വൈറ്റിൻ്റെ കൂടെ ഓരോ കളേഴ്സും സെറ്റ് ആവണം. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ കോർണർ പീസുകൾ, ഈ കോർണർ പീസ് ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ ഇതിൻ്റെ വൈറ്റിനെ ഇവിടെ കൊണ്ടുവെക്കുക. ഒന്നുകിൽ നിങ്ങൾ ഇങ്ങനെ തിരിച്ചു പിടിക്കുക, വൈറ്റ് തിരിച്ചു പിടിക്കുക, എന്നിട്ട് ഈ വൈറ്റ് പീസിനെ എവിടെയെങ്കിലും താഴെ എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. അപ്പോൾ ഇവിടെയുള്ള കളർ നോക്കുക, ഇവിടെ യെല്ലോ പർപ്പിളാണ്. യെല്ലോ പർപ്പിൾ പീസിനെ നിങ്ങൾ ഒന്നെങ്കിലും മുകളിൽ കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. അത് നിങ്ങളെ ഐഡിയ പോലെ തന്നെ. ഇപ്പോൾ ഇവിടെയാണ് ഇത് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ അതായത് ഇവിടെയാണ് ആ പീസ് വരേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ, അതായത് ഈ മാച്ചിങ് യെല്ലോ ഈ കോർണറിൽ കൊണ്ടുവെക്കാം, അല്ലെങ്കിൽ വൈറ്റ് കൊണ്ടുവെക്കാം. ഇത് ജസ്റ്റ് ഇതാ ഇവിടെയാണ് ഈ പീസ് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വരുന്നതിൻ്റെ ഈ വരേണ്ടതിൻ്റെ നേരെ താഴെ കോർണറിൽ അത് കൊണ്ടുവച്ചാൽ അതിപ്പോൾ ഏതൊരു പൊസിഷനിലാണ്, ഇത് തിരിഞ്ഞുള്ള പൊസിഷനായാലും ഒരു രണ്ട് മൂന്ന് ഇക്വേഷൻ കൊണ്ട് നിങ്ങൾക്ക് പറ്റും. അത് the R D R D ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരി, ഡി ലാസ്റ്റത്തെ ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്താൽ നിങ്ങൾക്ക് കോമ്പിനേഷൻ വരും. അപ്പോൾ ചിലപ്പോൾ ഒരു പ്രാവശ്യം തുടക്കത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ ശരിയാവില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടി വരും. അത് ഞാൻ അടുത്ത എക്സാമ്പിൾ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇവിടെയുള്ള ഈ കോർണർ, ഇവിടെ എന്താ purple green white, purple green white നമ്മൾ ഇവിടെ കൊണ്ടുവെക്കണം. പർപ്പിൾ ഗ്രീൻ വൈറ്റ് ഇതാ ഇവിടെ പീസ് ഉണ്ട്. ഇതിനെങ്ങനെ തിരിച്ചു കൊണ്ടുവന്നാൽ ഇവിടെ എത്തി. ഈ ഒരു പീസ് ഇവിടെ വരണം. ഈ ഒരു പീസ് ഇവിടെ വരണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇവിടെ കൊണ്ടുവച്ച ശേഷം ആർ ഡി ആർ ഡി ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ മാച്ച് ആയില്ല, ഒന്നും കൂടി ട്വിസ്റ്റ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ചെയ്യും, R D R D match ആയില്ല, ഒന്നുകൂടി ചെയ്ത് നോക്കുക, R D R D match ആയില്ല, ഒന്നുകൂടി ചെയ്ത് നോക്കുക, R D R D match ആയില്ല, ആർ ഡി ആർ ഡി ഇതാ ഇപ്പോൾ മാച്ചായി. അപ്പോൾ ആ ആർ ഡി ആർ ഡി രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മാച്ച് ആവും. കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻ്റ് ആയാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇവിടുന്ന് തന്നെ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് തന്നെ അതിനെ റൊട്ടേറ്റ് ചെയ്ത് സിമ്പിളായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ബിഗിനേഴ്സ് മെത്തേഡ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോഡൽ പറയുന്നത്. അടുത്തത് നമുക്ക് ഇവിടെ ഗ്രീൻ റെഡ് വൈറ്റ് കൊണ്ടുവരണം. ഗ്രീൻ റെഡ് വൈറ്റ് പീസ് എവിടെയാണോ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ ജസ്റ്റ് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇതിന് ഇതിനെ മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ആർ ഡി ആർ ഡി മുകളിലെത്തി, പക്ഷേ കളേഴ്സ് കോമ്പിനേഷൻ ആയില്ല. അപ്പോൾ ഒന്നും കൂടി ആർ ഡി ആർ ഡി വന്നില്ല, ആർ ഡി ആർ ചെയ്യുമ്പോഴേക്ക് തന്നെ വന്ന് ഡി തിരിക്കണമെന്നില്ല, എന്നാലും ജസ്റ്റ് തിരിച്ചിടാം. അപ്പോൾ ഇതും സോൾവായി. അപ്പോൾ നമുക്ക് ഇത് സോൾവായി, ഇത് സോൾവായി. ഇനി അടുത്തത് എന്താ, ഈ ഒരു പീസ്, ഈ ഒരു piece red blue white, red blue white എവിടെയാണ് ഉള്ളതെന്ന് നോക്കുക. റെഡ് ബ്ലൂ വൈറ്റ് ഇത് അവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് മുകളിൽ കൊണ്ടുവെക്കുന്നു. ഇവിടുന്ന് ഇവിടെ എത്തിക്കാൻ എളുപ്പം മാർഗ്ഗമാണ്. അതായത് നമ്മൾ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് ഇതാ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ഈ ഒരു പന്ത്രണ്ട് വശം ഉണ്ടല്ലോ, ഈ വശം നമ്മൾ നേരെ പിടിക്കുകയാണ്. താഴെ ഒരു വശമുണ്ട്, അങ്ങനെ വെച്ചാൽ കറക്റ്റ് ആയിരിക്കും. അത് നമ്മൾ ഫേസ് ചെയ്യുന്ന പീസ് ഇതാണ്, ഇതിൻ്റെ ലെഫ്റ്റ് ഇതാണ്, അതായത് ഇതാണ് തിരിക്കുന്നത്, റൈറ്റ് ഇതാണ് തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം ടോപ്പ് ഇത്, അതെപ്പോഴും ബോധ്യം വേണം. നമ്മൾ ഇങ്ങനെ ഒരു പിടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ വരും. നേരെ പിടിക്കുക, അതായത് ഒരു സ്റ്റാൻഡിൽ വെക്കുന്ന പോലെ പിടിക്കുക. നേരെ വരുന്ന ഫേസ് നമുക്ക് എഫ് ആണ്, ഇത് ആർ ആണ്, അതായത് ഈ പീസ് ആർ ആണ്, ഈ പീസ് എൽ ആണ്, ഇത് ടോപ്പ്. അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ ആർ ഡി എന്ന് പറയുന്നത് ഈ ഒരു പീസായിരിക്കും, താഴെ താഴെയല്ല, ഈ ഒരു പീസ് സൈഡായിട്ട് ചേർന്ന് നടക്കുന്നത്. R D R D match ആയില്ല, R D R D match ആയില്ല, ആർ ഡി ആർ മാച്ചായി. ഡി തിരിക്കണമെന്നില്ല. അപ്പോൾ ഡി ഇതാണ് ചെയ്യുക, മനസ്സിലായില്ലേ? You are D ഇതെന്താ എൽ, ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ മാച്ചായി കിട്ടി. ഇനി നമുക്ക് ഇവിടെ മാച്ച് ആവണ്ട. ഇവിടെയുള്ള പീസ് ഏതാ? Blue yellow white. Blue yellow white എവിടെയാണോ നോക്കുക. ബ്ലൂ യെല്ലോ വൈറ്റ് ഇത് അവിടെ താഴെ ഉണ്ട്. നമ്മളതിനെ റൊട്ടേറ്റ് ചെയ്ത് മുകളിൽ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവച്ചു. ഇനി ഈ ഒരു പീസിനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ സിമ്പിളാണ്. നമ്മൾ ഇങ്ങനെ ചരിച്ചു പിടിച്ചതിന് ശേഷം R D R D R D R D വന്നില്ല, ആർ ഡി ആർ വന്നു. ഡി എന്നാണ് തിരിക്കണമെന്നില്ല, തിരിച്ചു. ഇപ്പം നമുക്കിതാ ഫസ്റ്റ് ലെയർ, ഇതാ ലാസ്റ്റ് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. സിമ്പിളായിട്ട് നമ്മളെ megaminx ക്യൂബിൻ്റെ ഫസ്റ്റ് ലെയർ കൂടെ തന്നെ ഇതിൻ്റെ സെൻറ്റേഴ്സും മാച്ചായി കിട്ടി. കണ്ട, സെൻറ്റേഴ്സാണ് മാച്ചായി കിട്ടി. അതായത് ഈ ഈ കളറാണ് ഇവിടെ വരുന്നതെങ്കിൽ ഇത് സെൻറ്ററായിട്ട് മാച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ സോൾവ് ആയി കിട്ടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സെക്കൻഡ് ലെയർ, അതായത് സെക്കൻഡ് ലെയർ ഏതാ വരുന്നത്? ഓൾറെഡി സെൻറ്റേഴ്സൊക്കെ നമുക്ക് സോൾവ് ആണ്. അതിനുശേഷം ഇതാ ഇവിടെയുള്ള ഒരു പീസ്, ഈ ഒരു പീസ്, ഈ ഒരു പീസ്, ഈ ഒരു പീസ്, ഈ ഒരു പീസ് നമുക്ക് സോൾവ് ആയി കിട്ടണം. ഇവിടെയുള്ള പീസ് ഏതാ നോക്കുക. ഇവിടെ യെല്ലോ ആൻഡ് ബ്ലൂ ആണ്. ആ പീസിനെ നമ്മളിവിടെ കൊണ്ടുവരിക. യെല്ലോ ഒരു ബ്ലൂ അവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ നമ്മളിങ്ങനെ തിരിച്ചു കൊണ്ടുവരിക, അതായത് മാച്ചാക്കി വെക്കുക. അപ്പോൾ മാച്ചാക്കി വെച്ച് കഴിഞ്ഞാലും ഈ പീസ് എവിടേക്കാണ് വരേണ്ടത്? ഈ പീസ് ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് അതിനെ മാച്ചാക്കി വെക്കണം. അപ്പോൾ അതിനെ നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റിയിട്ട് മാച്ചാക്കി വെച്ച് കണ്ടോ. കാരണം ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ മാച്ച് ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്, ഇതിനെ ഇങ്ങോട്ടാണ് വരേണ്ടത്, ഇതേപോലെ വരണം. നേരത്തെ ഇവിടെയായിരുന്നു, ഇതിനെ നമ്മൾ ഇങ്ങോട്ടായി. ഇത് കോമൺ സെൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് മാച്ച് ചെയ്യുന്നതാണ്. ഇനി ഇതിനെ നമ്മൾ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. ത്രീ ബൈ ത്രീയിൽ നിങ്ങൾ പഠിച്ച തന്നെയാണ്. ത്രീ ബൈ ത്രീ പഠിച്ച ആൾക്കാർക്ക് അതൊരു സിമ്പിളായിരിക്കും. ഇതിനെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സിമ്പിളാണ്. ഇതിനെ ഓപ്പോസിറ്റ് തിരിക്കുക. അതായത് ഇതാണ് നമ്മളത്, അതായത് ഇതിൻ്റെ ടോപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന ഇതാണ്. ഇത് എഫ്, അതായത് ഇത് എഫ്, ഇത് ടോപ്പ്, ഇത് റൈറ്റ്. ഓക്കെ, ഇത് മൂന്നെണ്ണം നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിതിനെ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇതിനെ ഓപ്പോസിറ്റ് തിരിക്കുന്നു, റൈറ്റ് തിരിക്കുന്നു, വീണ്ടും ഓപ്പോസിറ്റ് തിരിക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു, ഇതിനെ റിട്ടേൺ തിരിക്കുന്നു, ഇതിനെ എഫ് തിരിക്കുന്നു, പിന്നെ ടോപ്പ് റിട്ടേൺ തിരിക്കുന്നു, പിന്നെയും റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഇവിടെ ഉണ്ടായിരുന്ന ആ പീസ് ഇതാ കറക്റ്റായിട്ട് ഇവിടെ സോൾവായി കണ്ടോ, യെല്ലോ ബ്ലൂ സോൾവായി. ഇനി നമുക്ക് അടുത്ത ഉദാഹരണം നോക്കാം. അതായത് ഇത് സോൾവായി. ഇനി ഇവിടെ സോൾവ് ആവും. ഇവിടെ എന്താ റെഡ് ആൻഡ് വൈറ്റ് എവിടെയെങ്കിലും പുറത്തേക്ക് വന്നോ നോക്കാം. റെഡ് ആൻഡ് ലൈറ്റ് ഇവിടെ എവിടെയെങ്കിലും ഇതാ റെഡും ബ്ലൂവും ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവച്ച്. ഇനി ഈ ഒരു പീസ് ഇവിടേക്കാണ് വരേണ്ടത് സിമ്പിളായിട്ട് അല്ലേ. ഇതിനെ രണ്ട് സ്ഥലത്ത് കൊണ്ടുവെക്കാം, ഇവിടെയും നിങ്ങൾക്ക് കൊണ്ടുവെക്കാം. ഇവിടെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല, ഇവിടെ കൊണ്ടുവച്ചാൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എളുപ്പപ്പാടാണ്, ഇവിടെ കൊണ്ട് കൊണ്ടുവരാൻ എളുപ്പമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമാണ് ഏതാണോ ഇവിടെ കൊണ്ടുവന്നത്. ഇതിനെ കൊണ്ടുവന്ന് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് അവിടെ മാച്ചിങ്, പക്ഷേ അതിൻ്റെ കൂടെ താഴെ പോയി പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഒന്നും മിസ്സാവരുത്, അതിനുള്ളൊരു ഇക്വേഷൻ. അതായത് ഇതിനെ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇതിനെ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരാൻ ഈ ടോപ്പിനെ ഒന്ന് മാറ്റി വെക്കുന്നു, ആ ലെഫ്റ്റ് ഒന്ന് തിരിക്കുന്നു, ടോപ്പ് വീണ്ടും മാറ്റി വെക്കുന്നു, ലെഫ്റ്റ് റിട്ടേൺ തിരിക്കുന്നു, ടോപ്പ് റിട്ടേൺ കൊണ്ടുവരുന്നു, ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് തിരിക്കുന്നു, എന്നിട്ട് ആ ടോപ്പ് ഒന്ന് റിട്ടേൺ തിരിക്കുന്നു, റിട്ടേൺ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് സോൾവായി. ഓക്കെ, റെഡ് ബ്ലൂ സോൾവായി. ഇനി നമുക്കിത് അവിടെ മൊത്തം സോൾവായി, ഇവിടെയൊക്കെ സെക്കൻഡ് ലെയർ സോൾവായി, ഇവിടെയൊക്കെ സോൾവായി. ഇനി ഇവിടെ ഒരു പീസ് മാത്രം സോൾവ് ആവുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള പീസ് ഏതാന്ന് നോക്കാം. ഇതിപ്പോൾ വയലറ്റ് ആയിരിക്കും, വയലറ്റ് ആൻഡ് യെല്ലോ ആ ഒരു പീസ് എവിടെയാണോ നോക്കുക. അത് അവിടെ മുകളിലുണ്ട്. ഇതിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ച്.
ഇവിടെ കൊണ്ടുവച്ച് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ച് ഇത് ഇങ്ങോട്ട് വാങ്ങാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ നിങ്ങളെ ബുദ്ധി അനുസരിച്ച് ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് പർപ്പിളായിട്ട് മാച്ച് ചെയ്തിട്ട് വയലറ്റായിട്ട് മാച്ച് ചെയ്തിട്ട് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്യുക. ഇങ്ങോട്ടും ഇങ്ങനെയും മാച്ച് ചെയ്യാം. രണ്ട് രീതിയിൽ മാച്ച് ചെയ്യാം, അത് നിങ്ങളെ ഐഡിയ പോലെ. ഇപ്പം ഞാൻ ഇത് ഇവിടെ കൊണ്ടുവച്ച സ്ഥിതിക്ക് ഇതിനെ ഇങ്ങോട്ടാണ് വരേണ്ടത്. അതായത് ഞാൻ ഇങ്ങനെ ചരിച്ച് പിടിക്കുന്നുള്ളൂ. നമ്മളെ ക്യൂബ് എപ്പോഴും ഇങ്ങനെയാണ് വരുന്നത്, താഴെ വൈറ്റുള്ള രീതിയിലാണ്. ഇതിനെ ഈ ഭാഗത്തേക്കാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇതിനെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ഇത് ഇതിനെ ഒന്ന് മാറ്റി വെക്കുന്നു, ഈ വരേണ്ട ഭാഗം തിരിക്കുന്നു, ഇതിനെ വീണ്ടും തിരിക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു, ഇതും റിട്ടേൺ തിരിക്കുന്നു. ഈ ഒരു ഇക്വേഷൻ ചെയ്യുന്നു. ഈ ഇക്വേഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഇക്വേഷൻ ഞാൻ നമ്മളെ ഇതിൽ ചേർക്കാ ചേർക്കുന്നുണ്ട്. ത്രീ ബൈ ത്രീൻ്റെ നമ്മുടെ സൈഡ് മാച്ച് ചെയ്യുന്ന ഇക്വേഷനാണ്. അത് ഞാൻ ഇതിൻ്റെ കമൻറ്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ചേർക്കുന്നുണ്ട്. ഇപ്പം നമുക്കിതാ ഫസ്റ്റ് ലെയർ ഓൾറെഡി സോൾവ് ആയിക്കി. അതിനുശേഷം സെക്കൻഡ് ലെയർ ഇതാ ഈ സൈഡ് സെക്കൻഡ് ലെയർ സോൾവ് ആയി, ഈ സൈഡ് സെക്കൻഡ് ലെയർ സോൾവ് ആയി, ഈ സൈഡ് സെക്കൻഡ് ലെയർ സോൾവ് ആയി, ഈ സെക്കൻഡ് സോൾവ് ആയി, ഇതും സെക്കൻഡ്. കണ്ടോ, ഇപ്പം മൊത്തം നമ്മുടെ രണ്ട് ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കോർണർ പീസുകൾ, അതായത് ഈ രണ്ടിൻ്റെയും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ, അതായത് ഇവിടെയൊക്കെ ഒരു ഇങ്ങനെ നമ്മളെ ഒരു ക്യൂബ് ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ, ഞാനിങ്ങനെ വീഡിയോയിൽ ശരിക്കും കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് ഇങ്ങനെ അങ്ങനെ ഈ ഈ മുനകളിലുള്ളതൊക്കെ നമുക്ക് സോൾവ് ചെയ്യണം. അത് നിങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ച് സോൾവ് ചെയ്യുക. ഇവിടെ ഉള്ള ഏതാ കളർ നോക്കുക, ഇവിടെ ഏതാ കളർ, ഇവിടെ ഓൾറെഡി ഫിക്സ് അല്ലേ. അപ്പം green yellow blue, green yellow blue ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതിന് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. Green yellow blue, green yellow blue ഇവിടെ ഉണ്ട്. നമ്മളതിനെങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വന്നപ്പം നമുക്ക് മാച്ചായില്ല. ഇതിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റിയെടുത്ത്, അതായത് ഇതിനെ പൊസിഷൻ മാറ്റാൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഈ ബ്ലൂവിൻ്റെ ഇല്ല ഈ ഗ്രീനിൻ്റെ കളറില്ലേ, ആ ഗ്രീനിൻ്റെ കളറിലേക്ക് അത് മാച്ച് ആക്കിയെടുക്കുക. അതാ ഇപ്പം മാച്ച് ആക്കിയെടുത്ത് കണ്ടില്ലേ, ഈ ഒരു പീസ് മാച്ച് ആക്കിയെടുത്ത്. ഈ മാച്ച് ആക്കിയെടുത്തതിന് ഇത് ലെഫ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ബാക്കോട്ട്, അതായത് ലെഫ്റ്റിലേക്ക് എഫ് ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ മാച്ച് ആവും. ഇനി റൈറ്റ് സൈഡിലാണ് കിട്ടുന്നതെങ്കിൽ റൈറ്റിലേക്ക് രണ്ട് പ്രാവശ്യം തിരിച്ചാൽ മാച്ച് ആവും. ഇപ്പം നമുക്ക് ഇത് മാച്ചായി. ഇനി അടുത്ത് നമുക്ക് ഇത് മാച്ച് ആവണം. ഇത് മാച്ച് ആവാൻ വേണ്ടി റെഡ് റെഡ് ബ്ലൂ എന്താ വയലറ്റ് അല്ലേ, വയലറ്റ് വയലറ്റ് അല്ല pink, red blue pink, red blue pink piece ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. എന്താ ഇവിടെ ഉണ്ട്. ഇതിനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നു. പക്ഷേ ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയാണ് വരേണ്ടത്. ഇതിനെ ഇതേ സെയിം കളർ, ഈ ബ്ലൂവിൻ്റെ സെയിം കളർ ഫേസിൽ വന്നാൽ നമുക്ക് എളുപ്പം ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് തന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ റൊട്ടേറ്റ് ചെയ്ത് നോക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്താൽ അങ്ങ് മനസ്സിലാവും. ഇതാ ഇങ്ങനെ മാച്ചായി കിട്ടി, കണ്ടോ. ഇപ്പോൾ റൈറ്റ് സൈഡിലാണ് ഇത് വന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം തിരിച്ചു കഴിഞ്ഞാൽ അത് മാച്ചാവും. ഓക്കെ, ഇനി ഇവിടെ എന്താ പറയേണ്ടത്? Green and red, green and red. ഇതെന്താ? ഗ്രേ, ഗ്രേ എന്ന് പറയാം, ഒരു വൈറ്റിഷ് ഗ്രേ എന്ന് പറയാം. അപ്പോൾ ഇത് red green, red green combination, എന്താ റെഡ് ഗ്രീൻ കോമ്പിനേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഈ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരിക. ഇത് അവിടെ കൊണ്ടുവന്നു. ഓക്കെ, ഇനി ഈ പീസിനെ ഇവിടെ കൊണ്ടുവരാൻ സിമ്പിളാണ്. ഇതിനെ രണ്ട് പ്രാവശ്യം തിരിച്ചാൽ അത് മാച്ചായി. ഓക്കെ, നെക്സ്റ്റ് ഇതെന്താ? ഗ്രീൻ പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ്, പർപ്പിൾ ആക്കാം നമുക്ക് അല്ലേ, പർപ്പിൾ ആക്കാം. പർപ്പിൾ ഗ്രീന്, പർപ്പിൾ ഗ്രീൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഇതാ ഇവിടെ ഉണ്ട്. ഇതിനെ പർപ്പിൾ ഗ്രീൻ ഇവിടെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ ഈ ഈ കളറായിട്ട് നമുക്ക് മാച്ച് ചെയ്യിച്ചിട്ട് കൊണ്ടുവരണം. ഇനി മാച്ച് ചെയ്യാകുമ്പോൾ ഇത് ഇവിടെയാണ് വരുന്നത് അല്ലേ. ഫേസിൽ ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഫേസിൽ ഇവിടെയാണ് വരുന്നത്. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സിമ്പിളായിട്ട് രണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ കോർണറും സോൾവ് ആയി കിട്ടി. അടുത്തത് യെല്ലോ വയലറ്റ് അല്ലെങ്കിൽ പർപ്പിള് ഓറഞ്ച്, ഇതാ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇതാ ഇത് കറക്റ്റ് മാച്ചായി കിടക്കുന്നുണ്ട്. ഈ സൈഡാണ് കിടക്കുന്നത്. ഈ സൈഡായി കിടക്കുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്താൽ എന്തായി? അതും സോൾവായി. ഇപ്പം നമ്മുടെ എല്ലാ കോർണേഴ്സും സോൾവായി. അതായത് ഫസ്റ്റ് ലെയർ സോൾവായി, സെക്കൻഡ് ലെയർ സോൾവായി, തേർഡ് ലെയറിലെ ഈ ഒരു പീസ്, അതായത് ഈ എഡ്ജിൽ വരുന്ന ഈ മൊന വരുന്ന എല്ലാ പീസും നമുക്ക് സോൾവായി കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള വ്യൂ നോക്കുകയാണെങ്കിൽ ടോപ്പ് മൊത്തം ഒരു ലെയർ സോൾവായി, സെക്കൻഡ് ലെയർ മൊത്തം സോൾവായി, തേർഡ് ലെയറിൻ്റെ കോർണേഴ്സൊക്കെ സോൾവായി കിട്ടി. ഓക്കെ, ഇനി ഇത് ഇനി ഇനി നമുക്ക് സോൾവ് ചെയ്യേണ്ട ഈ രണ്ട് പീസ് ഇപ്പോൾ കോർണർ പീസായി സോൾവ് ആയ സ്ഥിതിക്ക് ഈ ഒരു രണ്ട് പീസാണ് ഇനി നമുക്ക് സോൾവ് ആവാനുള്ളത്. ഈ രണ്ടൊരു പീസിനെ സോൾവ് ചെയ്യണമെങ്കിൽ അതിനെ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ചെയ്യണം. അതായത് ഈ കോർണറിൽ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ, അതായത് ഈ വീഡിയോ ലെങ്ത് കൂടുന്നതിനോണ്ട് ഇത്രയും എക്സ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള സൊല്യൂഷൻ നമ്മൾ അടുത്ത വീഡിയോയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു നോക്കുക. കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്ത് ചെയ്ത് ശീലാക്കിയതിന് ശേഷം ഓരോരോ സ്റ്റെപ്പിലേക്ക് പോവുക. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.